നമസ്കാരം. കപടതയുടെ നേർക്കാഴ്ചയാണ് CPM എന്ന പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളും. ഇന്നലെ OR Kelu മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട K രാധാകൃഷ്ണന്റെ ഒഴിവിലേക്കാണ് OR Kelu മന്ത്രിയാകുന്നത്. എന്നാൽ പാർലമെന്ററി കാര്യം MB രാജേഷിനും ദേവസ്വം VN വാസവനും നൽകി. ഇതിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കമുള്ളവർ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും CPM-നെ ബാധിച്ചില്ല. ദിവസവും ഓരോരോ കാരണങ്ങൾ കൊണ്ട് നാണം കെടുന്നതല്ലേ, പിന്നെ ഇതിനെന്താ ഇത്ര പുതുമ എന്ന മട്ടിലായിരുന്നു CPM. മന്ത്രി എന്ന നിലയിലുള്ള പരിചയക്കുറവാണ് OR കേളുവിന് പാർലമെന്ററി കാര്യ ദേവസ്വം വകുപ്പുകൾ നൽകാത്തത് എന്നാണ് CPM-ന്റെ വിശദീകരണം. പക്ഷേ ആ വിശദീകരണം എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഒരിക്കലും CPM-ന്റെ ഈ ഉളുപ്പില്ലാത്ത ന്യായം ഒരൊറ്റയാളും വിശ്വസിക്കില്ല. സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ തന്നെ ചില ചോദ്യങ്ങളുണ്ട്. PA Muhammad Riyas ആദ്യത്തെ തവണയാണ് ബേപ്പൂർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്. സീനിയോറിറ്റിയുള്ളവരെ പിന്തള്ളി മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയത് pinarayi vijayan ന്റെ മരുമകൻ എന്ന ഒറ്റ കാരണം കൊണ്ടല്ലേ? അതെ, അതുതന്നെയാണ് കാരണം. ഇനി റിയാസിന് കൊടുത്ത വകുപ്പുകളോ? പൊതുമരാമത്തും ദേവസ്വവും രണ്ടും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പണം വാരി വകുപ്പുകൾ. VN Vasavan എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് വാസവൻ സഹകരണ വകുപ്പും രജിസ്ട്രേഷൻ വകുപ്പും ഇപ്പോൾ ദേവസ്വവും കൊടുത്തത്? എല്ലാ കാലത്തും pinarayi vijayan ന്റെ അടുപ്പക്കാരനായിരുന്നു VN Vasavan. അതുകൊണ്ട് തന്നെയാണ് വാസവൻ മന്ത്രിയായതും. MB രാജേഷിന്റെ കാര്യമെടുത്താലോ? തദ്ദേശ സ്വയംഭരണ വകുപ്പും എക്സൈസ് വകുപ്പും ഇപ്പോൾ K Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന പാർലമെന്ററി കാര്യ വകുപ്പും നൽകിയിരിക്കുന്നത് MB രാജേഷിനാണ്. R ബിന്ദുവിനും KN ബാലഗോപാലിനും വീണ ജോർജിനും P രാജീവിനുമൊക്കെ എന്ത് മുൻപരിചയമാണുള്ളത്? അതെല്ലാം പോകട്ടെ, V ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസ മന്ത്രിയാകാനുള്ള എന്ത് യോഗ്യതയും മുൻപരിചയവുമാണുള്ളത്? ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ താളം തെറ്റി തകർന്നടിഞ്ഞു കിടക്കുകയാണ് കേരളത്തിൽ. വലിയ പരിചയസമ്പത്തുള്ള പിണറായി വിജയനോ? pinarayi vijayan കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ കാര്യം മാത്രം എടുത്തു നോക്കിയാൽ മതി, അതും തകർന്നടിഞ്ഞ് തരിപ്പണമായി കിടക്കുകയാണ്. പിന്നെ OR കേളുവിന് മാത്രമായിട്ടെന്ത് മുൻപരിചയം? അപ്പോൾ അത് നുണയല്ലേ? OR കേളുവിന് ദേവസ്വം വകുപ്പ് കൊടുക്കാത്തത് മറ്റു പല കാരണങ്ങൾ കൊണ്ടുമല്ലേ? ഇനി MM മണി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു MM മണി. മണി മന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ സംഭവിച്ച ദുരന്തത്തെക്കുറിച്ച് ഇനി ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രായം കുറഞ്ഞ മേയർ arya rajendran, എന്ത് മുൻപരിചയമാണ് ആ സ്ത്രീക്കുണ്ടായിരുന്നത്? അവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ ലോകം കാണുന്നതാണല്ലോ. KN ബാലഗോപാലോ കടം കയറി നട്ടം തിരിഞ്ഞിരിക്കുകയാണ് കേരളം. അത് ധനമന്ത്രിയുടെ മിടുക്ക്. കേളുവിനെ മന്ത്രിയാക്കിയതിനു പിന്നിലും ദേവസ്വം വകുപ്പ് നൽകാതിരുന്നതിനു പിന്നിലും മറ്റു ചില കാരണങ്ങളുണ്ട്. വയനാട്ടിൽ കേളു സർവ്വജനസമ്മതനാണ്. പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ അദ്ദേഹം 10 കൊല്ലത്തോളം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. വയനാട്ടിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രി എന്നാണ് CPM കൊട്ടിഘോഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നമ്പാടി LDF. K രാധാകൃഷ്ണന്റെ ജനസമ്മിതി ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം വിജയിച്ചു. എന്നാൽ മറ്റിടങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. ഇക്കണക്കിന് പോയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ നിലം തൊടില്ലെന്ന് CPM-ന് നന്നായി അറിയാം. അതുകൊണ്ട് OR കേളുവിന് മന്ത്രിസ്ഥാനം കൊടുത്തു. അഴിമതിക്കാരനല്ലാത്തതുകൊണ്ട് അദ്ദേഹം കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ വയനാട്ടിൽ ചെയ്യും. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ഗുണം ചെയ്തേക്കാമെന്ന് CPM കണക്കുകൂട്ടുന്നുണ്ട്.
ആദിവാസി മേഖലകളിലെ വോട്ടുകൾ കേളു വഴി തങ്ങളിലേക്ക് എത്തിക്കാമെന്ന് CPM കണക്ക് കൂട്ടുന്നുണ്ട്. അതാണ് കേളുവിന് മന്ത്രിസ്ഥാനം നൽകിയതിന് പിന്നിലുള്ള തന്ത്രം. ഇനി ദേവസ്വം വകുപ്പ് എടുത്തുമാറ്റിയത്. ഏറ്റവും കപടന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നേതാക്കളിൽ പലരും ദൈവവിശ്വാസികളാണ്. ഒളിച്ചും മറച്ചുമൊക്കെ പല നേതാക്കളും അമ്പലങ്ങളിൽ വഴിപാടുകളുമൊക്കെ കഴിക്കുന്നുണ്ട്. മുമ്പ് കോടിയേരി ബാലകൃഷ്ണൻ കയ്യിൽ ഏലസ് കെട്ടിയിരുന്നതും പിന്നീട് അതേക്കുറിച്ചുള്ള വിവാദവുമൊക്കെ ഓർക്കണം. ഒരു പ്രമുഖ CPM നേതാവ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം വഴിപാട് കഴിച്ചെന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. OR Kelu ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹത്തെ ദേവസ്വം മന്ത്രിയാക്കുന്നതിൽ സവർണ സഖാക്കൾക്ക് വിമുഖതയുണ്ട്. ആ വിമുഖതയാണ് OR കേളുവിന്റെ വകുപ്പ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മാത്രമായി ചുരുങ്ങിയതിനു പിന്നിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. CPM അല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ജനങ്ങളെ പറ്റിക്കാൻ തൊടുന്യായങ്ങൾ പറയുന്ന CPM നേതാക്കൾ മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. നാണം കെടുന്നത് നിങ്ങൾ, അതായത് CPM-ഉം അതിൻ്റെ നേതാക്കളും തന്നെയാണ്.